സോ നമ്മുടെ ഗ്യാംബ്ലിംഗ് ആപ്പുകൾ, തട്ടിപ്പ് പ്രൊമോഷൻസ്, ബെറ്റിംഗ് ആപ്പ് ഒക്കെ പ്രൊമോട്ട് ചെയ്ത് കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ ക്രിയേറ്റേഴ്സ് ഒക്കെ ഇപ്പോൾ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ അക്കൗണ്ട് പോലും, ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ട് പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ്. പലരും ഈ പറഞ്ഞതുപോലെ അക്കൗണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ പ്രൊമോഷൻ നടത്തിയ വീഡിയോകളൊക്കെ മുക്കിയിട്ട് പലരും മാന്യനായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന മട്ടിൽ മാന്യത നടിച്ച് പലരും ഇരിപ്പുണ്ട്. ഉള്ളിൽ ഭയമുണ്ട്, അക്കൗണ്ട് നഷ്ടപ്പെടുമോ എന്ന രീതിയിലൊക്കെ ഭയമുണ്ടെങ്കിൽ പോലും ഒന്നും അറിയാത്ത മട്ടിൽ പലരും വീഡിയോ ഒക്കെ മുക്കിയിട്ട് സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും ഇവരെയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വൺ റാക്കറ്റ് തന്നെയാണ് ഇതിന്റെ പിന്നണിയിലുള്ളതെന്നാണ് അറിയുന്നത്. ഈ തട്ടിപ്പ് പ്രൊമോഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ ബെറ്റിങ്, ഗാംബ്ലിംഗ് ആപ്പുകൾ, അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളൊക്കെ വൻ രീതിയിൽ കുറച്ചു കാലമായിട്ട് മാർക്കറ്റിലേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനെയാണ്, ക്രിയേറ്റേഴ്സിനെയാണ്. അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് കുറെ ഫോളോവേഴ്സ് ഒക്കെ ആയി കഴിയുമ്പം പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ്. എന്തും നോക്കാതെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതെ എന്താണ് ചെയ്തതെന്ന് അറിയത്തില്ലാതെ കുറെ എമൗണ്ടും കാര്യങ്ങളും ഒക്കെ ഓഫർ ചെയ്ത് കഴിയുമ്പോൾ എന്തും തങ്ങളുടെ ഫോളോവേഴ്സിന് മുന്നിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ക്രിയേറ്റേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാനലുകളും അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇവരുടെ പേജും കാര്യങ്ങളും ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ ഇവർ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര നാളത്തെ എത്ര വർഷങ്ങളുടെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പറയുന്ന വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇത്രയും ഫോളോവേഴ്സിനെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മാന്യമായി പ്രൊമോഷൻ ചെയ്ത് ഇവർക്ക് മാന്യമായിട്ടുള്ള ഒരു ഇൻകം അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നല്ലൊരു എമൗണ്ടിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള തട്ടിപ്പ് കാര്യങ്ങളൊക്കെ തങ്ങളുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് അവരെ കൂടെ എന്തിനാണ് പെടുത്തുന്നത്? നിങ്ങൾക്ക് കുറച്ച് കാശ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൂടി പെടുത്തേണ്ട കാര്യമുണ്ട്. കാര്യം ഇവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനകത്ത് പോയി പെടുന്ന ആൾക്കാരെയും കൂടെ പറയണം. ഇവരൊക്കെ പറയുന്നത് കേട്ടോണ്ട് ഒരു ബോധം ബുദ്ധിയില്ലാത്ത ഇവരൊക്കെ പറയുന്നത് കേട്ട് ഇവർക്ക് കാശിന് വേണ്ടി പറയുന്നതും കേട്ട് നിങ്ങളൊക്കെ എന്തിനാണ് ഇവർ പറയുന്നത് കേട്ട് ഈ തട്ടിപ്പാപ്പുകളിലും കാര്യങ്ങളിലും എല്ലാം പോയി ചാടി നിങ്ങളുടെ പൈസ കളയുന്നത്? അത് രണ്ട് കൂട്ടരുടെ കയ്യിലും തെറ്റുണ്ട്. അതേസമയം ചെയ്ത് ഈ ഒരു ആപ്പുകളെയൊക്കെ പ്രൊമോട്ട് ചെയ്തവരുടെ സൈഡിലും തെറ്റുണ്ട്. അപ്പൊ നമ്മുടെ സൈബർ സെൽ ടീം ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രൊമോട്ട് ചെയ്തവരുടെയൊക്കെ അക്കൗണ്ടുകളൊക്കെ എടുത്ത് കളയണം. കാരണം അവരറിയണം അതിന്റെ പെയിൻ. അവർ രണ്ടാമത് ക്രിയേറ്റ് ചെയ്ത് വരട്ടെ, അപ്പോഴേ അവർക്ക് അതിന്റെ ഒരു പെയിൻ മനസ്സിലാകത്തുള്ളൂ. അവർ ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഒരു പെയിൻ അവർക്ക് കിട്ടത്തുള്ളൂ. പുതിയൊരെണ്ണം ചെയ്ത് അവർ വീണ്ടും ആ ഒരു പഴയ രീതിയിലേക്ക് എത്തട്ടെ. അപ്പം എല്ലാവരെയും അത് വീഡിയോ ഇട്ട് എല്ലാവരെയും ഓരോ ആൾക്കാരെയും തപ്പി പിടിച്ച് അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരെയും തപ്പിയെടുത്ത് ഈ വീഡിയോകളൊക്കെ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരുടെ എല്ലാ അക്കൗണ്ടുകളും ക്യാൻസൽ ചെയ്ത് കളയണം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് മാനുഷിക പരിഗണനയൊന്നും ആവശ്യമില്ല, പൈസയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ. അതിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട് നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിൻ, അതുപോലെ തന്നെ ബ്ലോഗറായിട്ടുള്ള ഫസ്മീന സക്കീർ, വയനാടൻ ബ്ലോഗർ, ഇവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളാണ് നിലവിൽ നമ്മുടെ സൈബർ സെൽ ടീം മെറ്റയുമായിട്ട് സംസാരിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്നത്, ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ ഇവരുടെ പുറകെ നടക്കുന്നുണ്ട്, അക്കൗണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ സൈബർ സെൽ ടീം അത് തിരിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. ബട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തട്ടിപ്പാപ്പുകളുമായി ബന്ധപ്പെട്ട് ഇവര് ഇത് വലിയൊരു റാക്കറ്റിന് പിന്നാലെ ഒരു അന്വേഷണം പോയേക്കുവാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് ഒത്തിരി പേര് ഇത് ഇങ്ങനെ ഒരു റാക്കറ്റിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള പല അക്കൗണ്ടുകളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വ്യൂവേഴ്സ് ഒക്കെ ഇതുമായി കോപ്പറേറ്റ് ചെയ്ത് പലരും ഇതുമായി ബന്ധപ്പെട്ട ആപ്പുകളൊക്കെ സൈബർ സെല്ലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറെ ആൾക്കാരുടെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ വീഡിയോ ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് ഈ വീഡിയോ സംഭവങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം മിണ്ടാതിരിക്കുന്ന കുറെ പേരുടെ ലിസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സഞ്ജു ടെക്കി, നിക് ബ്ലോഗ്, അതുപോലെ തന്നെ അക്ഷയ് കാപ്പാടൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, നമ്മുടെ അർജു, നീരൂട്ടി, ഷാന ഫുഡി, ക്രൗഡ് കിഡു, അതുപോലെ തന്നെ അപർണ കെ ഷാജി, അതുപോലെ മല്ലു ഫാമിലിയിലെ തന്നെ നിത സുജിൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ, ഇതുപോലെ ഒത്തിരി അക്കൗണ്ടുകൾ എല്ലാവരും തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ വീഡിയോ മുക്കിയാലും പലരും ഇവരുടെ വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ഷൻ വീഡിയോ ഇട്ടവരൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കെതിരെ പ്രോപ്പർ ആയിട്ടുള്ള നിയമ നടപടികളൊക്കെ ഉണ്ടാകും. ഇവരുടെ അക്കൗണ്ടുകളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകും. അപ്പൊ കണ്ടവരൊക്കെ കൊടുക്കുക, പോട്ടെ, ഇവരുടെ അക്കൗണ്ടുകളൊക്കെ പോട്ടെ, കാരണം ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയിട്ടാണല്ലോ. അപ്പം അതെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ഫോളോവേഴ്സ് ഒക്കെ ആയി കഴിഞ്ഞപ്പം കുറച്ച് അഹങ്കാരം കൂടി, അപ്പം കുറച്ച് പൈസ കൂടുതൽ സമ്പാദിക്കാമെന്ന് കരുതി ചെയ്ത പരിപാടികളൊക്കെയാണ് സംഭവം. ഇപ്പൊ എല്ലാവരും കൂട്ടക്കരച്ചിലാണ്, അക്കൗണ്ട് പോകുമോ, ഇത്രയും നാളത്തെ കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞ് അവരുടെ മറ്റ് അക്കൗണ്ടുകളിലൊക്കെ വന്നിരുന്ന് കരഞ്ഞു നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഇത് പോയതിന് ശേഷം വന്നിരുന്ന് ഫേസ്ബുക്കിലൊക്കെ ഇരുന്നൊരു വീഡിയോ ഒക്കെ ഇട്ട് എല്ലാവരെയും കളിയാക്കുന്നതൊക്കെ കണ്ടു. മറ്റു പലരും ഇത് ചെയ്തു, അത് ചെയ്തു, ഇങ്ങനെ ചെയ്യുന്നു, നെഗറ്റീവ് അടിക്കുകയാണ് ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസരം കിട്ടുമ്പോൾ മറ്റുള്ളവരെ തിരിഞ്ഞു കൊത്തും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന വീഡിയോ ഒക്കെ ചെയ്തതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സ്വന്തം കഴിവുകൊണ്ട് വീഡിയോ ഇട്ട് അതേത് രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്തൊക്കെ ഒരു എഫേർട്ട് ഇട്ട് വീഡിയോ ഇട്ട് ചെയ്യുന്നതാണല്ലോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുത്തുമ്പോഴാണ് ഇതിനകത്ത് മറ്റു പലരും ഇടപെടുകയും തിരിഞ്ഞു നിന്ന് സംസാരിക്കുകയും ചെയ്യേണ്ടി വരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന് കരുതിയിരുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന യുവതലമുറയോട് ഇത്രേ പറയാനുള്ളൂ. ഇതുപോലെ ഓഫറും കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ആയി കഴിയുമ്പോൾ കുറെ ഓഫറും ഒക്കെ മുന്നിലേക്ക് വെച്ച് ഇതുപോലെയുള്ള ബെറ്റിങ്, ഗാംബ്ലിംഗ് ആപ്പ്, അതുപോലെ തന്നെ തട്ടിപ്പ് പ്രൊമോഷനൊക്കെ നടത്താൻ വേണ്ടി, വല്ല പ്രൊഡക്ട്സിനും വേണ്ടിയിട്ട് പ്രൊമോഷനൊക്കെ നടത്താൻ വേണ്ടി ഒത്തിരി ആൾക്കാർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. സമീപിച്ചു കഴിയുമ്പോൾ അതിന് നോ പറയുക. അല്ലാണ്ട് കുറച്ച് എമൗണ്ട് കിട്ടുമെന്ന് കരുതി ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം മെട്ടയ്ക്ക് അവരുടേതായ പോളിസീസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെതായ നിയമവ്യവസ്ഥകളുണ്ട്. അപ്പൊ അതിന് അടിയിലാണ് എല്ലാ കാര്യങ്ങളും. നിങ്ങളുടെ ഫോളോവേഴ്സ് എത്ര ലക്ഷങ്ങളോ മില്യൺ കണക്കിനോ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ നിയമവ്യവസ്ഥകൾക്ക് അണ്ടറിലല്ല നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ദിവസം പിടിക്കപ്പെടും, നിങ്ങളുടെ അക്കൗണ്ടുകളും നിങ്ങളുടെ ഫോളോവേഴ്സും എല്ലാം നഷ്ടപ്പെടും. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഇൻകവും എല്ലാം അതിൽ നിന്ന് പോകും. പിന്നീട് ഇരുന്ന് കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ആരോടും റിക്വസ്റ്റ് ചെയ്ത് അക്കൗണ്ട് തിരിച്ചെടുക്കാമെന്നൊന്നും കരുതിയിട്ട് കാര്യമില്ല. പിന്നെ ആദ്യം മുതൽ നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കണം. കാരണം എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ അക്കൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയത്. ഒന്നും ഫ്രീ ആയിട്ട് കിട്ടിയതോ മറ്റുള്ളവർ ഫ്രീ ആയിട്ട് തന്നതോ ഇല്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയതെന്ന്. അപ്പൊ ഇനി വരാൻ പോകുന്നവർക്കും നിങ്ങൾക്കറിയാം നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പം ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചാടാതിരിക്കുക. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ മോണിറ്റൈസേഷൻ വഴിയും അല്ലാതെയും ഇഷ്ടം പോലെ പ്രൊമോഷൻ വഴിയും ഒക്കെ നിങ്ങൾക്ക് ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇൻകം വരാനുള്ള സോഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക, ഇതുപോലെ വളഞ്ഞ മാർഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. സോ വീഡിയോ ഇട്ട് അക്കൗണ്ട് പോയവരും ഇനി പോകാനിരിക്കുന്നവരും കരുതിയിരിക്കുക. വീഡിയോ ഇട്ടിട്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് മുങ്ങിയവരൊന്നും മാന്യനായിട്ടിരിക്കുകയൊന്നും വേണ്ട. നിങ്ങളും സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടവരും ഇതൊക്കെ എടുത്ത് പൊക്കിക്കൊണ്ട് വന്ന് നിങ്ങൾ ഒരു ദിവസം പിടിക്കപ്പെടും. അപ്പോൾ കരുതിയിരിക്കുക, ഇനി വരാനിരിക്കുന്നവരും കരുതിയിരുന്ന് സൂക്ഷിക്കുക, ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ കാണാം.